മരിയ, നമുക്കറിയാം നമ്മളെല്ലാവരും പഠിത്തം കഴിഞ്ഞ്, നമ്മൾ തന്നെ അതുപോലെ നമ്മുടെ സഹോദരങ്ങളൊക്കെ ആണെങ്കിലും പഠിത്തം കഴിഞ്ഞ് ആ, ഒരു ഇന്റേൺഷിപ്പിന് കയറുന്ന സമയം അല്ലെങ്കിൽ ഒരു ട്രെയിനിങ്ങിന് കയറുന്ന സമയമൊക്കെ ഉണ്ടാവും, ജോലിയിലേക്ക് കയറുന്ന പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു ടൈം പീരീഡ്.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് അതുപോലെ തന്നെ ആ, ആ ഒരു സമയത്ത് കൂടുതലായിട്ട് നമുക്ക് ഒരുപാട് കഷ്ടപ്പാടുള്ള ഒരു സമയമാണ്. നമ്മളെ ആവശ്യത്തിൽ കൂടുതൽ പണിയെടുപ്പിക്കാറുണ്ട്.
ഉം. അതെ. ഉം.
ആ, എനിക്ക് തോന്നുന്നു ഇന്നിപ്പം ആ, ആ ഒരു പണി എടുപ്പിച്ചതിൻ്റെതും അതുപോലെ തന്നെ ആ പണി എടുപ്പിച്ചതിൻ്റെ ടാർഗറ്റ് കംപ്ലീറ്റ് ആവാത്തതിൻ്റെ പേരിൽ ഒരുപാട് ശിക്ഷകൾ ചെയ്യുന്ന, ക്രൂരതകൾ ചെയ്യുന്ന ദൃശ്യങ്ങളെല്ലാം ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിന്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു എന്താ ബ്രാഞ്ചിൽ നടന്ന ആൾക്കാരെ, അതായത് ജോലിക്ക് വന്ന ആ, ആൾക്കാരെ വസ്ത്രങ്ങൾ അഴിച്ചും അതുപോലെ തന്നെ കഴുത്തിൽ തൊടലിട്ടും ഒക്കെയുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ട്.
അതെ. ഉം. ഉം. ബ്രാഞ്ചില്, കലൂർ ബ്രാഞ്ചില് നമ്മള് ഉം. കഴുത്തില് പ നായയെ പോലെ കാണിക്കുന്നതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആളുകൾ ഒരു ജോലി ജോലിക്ക് നിൽക്കണമെങ്കിൽ എത്രമാത്രം അവർ കഷ്ടപ്പാടുകളാണ് സഹിക്കേണ്ടതെന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
കഷ്ടപ്പാട്. ആ, അത് മാത്രല്ല, ഇപ്പൊ നമ്മൾ പലരും ഇപ്പൊ ഈ ഒരു ദൃശ്യം ഈ പുറത്ത് വന്നത് കൊണ്ടാണ് ഇതിപ്പോ ഇങ്ങനെ ഒരു പ്രതികരണമായിട്ടാണേലും ആൾക്കാര്
കാര്യങ്ങൾ അറിഞ്ഞത്. കാരണം ഇത് ഒരുപാട് വർഷമായിട്ടുള്ളൊരു കമ്പനിയാണ് അതും.
ആ
അപ്പം ഇത് എത്ര വർഷങ്ങളായിട്ട് തുടരുന്നു, എത്ര പേര് ഇതുപോലെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും.
പലരും ആ ഒന്നും മ- പറയാതെ മറച്ചു വെക്കുന്നുണ്ട്.
പറയാതെ ഉം.
ഇപ്പൊ നമ്മള് നമ്മളെപ്പോലെ ഓരോരുത്തരും നമ്മൾ ആദ്യം ട്രെയിനിങ്ങിന് കയറുന്ന സമയത്തുണ്ടാകുന്ന ഒരു പീഡനങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പറയുന്നില്ല. കാര്യം നമ്മുടെ ഉദ്ദേശം അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ജോലിക്ക് കയറുക, പെർമനന്റ് ആവുക, സാലറി കിട്ടുക എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹങ്ങളായിരിക്കും.
പെർമനന്റ് ആവുക. ഉം.
ചിലപ്പോൾ ഒരുപാട് ക്രൂര ക്രൂരതകൾ അനുഭവിച്ചിട്ടും പിടിച്ചു നിൽക്കുന്നെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മറ്റൊരു ജോലിയിലേക്ക് പോകാനുള്ള കാലതാമസവും അല്ലെങ്കിൽ വീട്ടിലെ ബുദ്ധിമുട്ടും ഒക്കെ.
പോകാതെ ഇപ്പൊ വീട്ടിലെ ബുദ്ധിമുട്ടുകളും അവരുടെ പ്രതിസന്ധി ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കാരണമാണ് ഒരു ജോലിയിൽ എത്രയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മൾ സഹിച്ചു നിൽക്കുന്നത്.
പക്ഷെ അതിന്റെ ബാലൻസ് ഇതിന്റെ പിന്നിൽ ഇപ്പൊ നമുക്കറിയാം നമ്മുടെ വീടുകളിൽ പലരും പല പ്രോഡക്ട്സും ഒക്കെ ആയിട്ട് വരാറുണ്ട്.
പക്ഷേ ഉം. അതെ, വരാറുണ്ട്. ഉം.
പക്ഷെ നമ്മൾ അവർ വരുമ്പോഴേ പറയും വേണ്ട പൊക്കോളൂ, ആ വാതിലിന്റെ ഗേറ്റിന്റെ അടുത്ത് വരുമ്പോ തന്നെ പോകുന്നുള്ള രീതിക്കാണ് നമ്മൾ അവരെ.
പൊക്കോളും. ഉം. അതെ. ഉം. അവരോടിപ്പം അത് മാത്രല്ല, ഇപ്പം ഈ ഒരു ബുദ്ധിമുട്ടുകളിന്റെ അല്ലാതെ തന്നെ ഒരുപാട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്.
ആ
കാരണം പലരും ആ, കളിയാക്കിക്കൊണ്ട് പറഞ്ഞു വിടുക, നാണം കെടുത്തുക, അങ്ങനത്തെ രീതിയിലുള്ള, കാരണം പ്രൊഡക്ട്സുമായിട്ട് വരുമ്പോഴത്തേനും വേണ്ട എന്ന് പറയുന്നതിനേക്കാൾ ഉപരി വാതിലടയ്ക്കുക, അവരെ മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലുള്ള ഒരുപാട് അപമാനങ്ങളും നേരിടുന്നുണ്ട്.
അതെ, ചിലർ ചിലവരിങ്ങനെ "ഓ, ചേച്ചി ഒന്ന് നോക്കൂ, ആ, ഇതൊന്ന് കണ്ടിട്ടെടുക്കുക."
ആ നമ്മുടെ നമ്മുടെ അവരുടെ ടാർജറ്റ് തികയ്ക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുമ്പം ഉം.
കാര്യം ചിലപ്പോ ന- നമുക്കാണെങ്കിലും മനുഷ്യരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ അതിനകത്തൊരു അട്രാക്ഷൻ വരും.
ഉം.
അപ്പൊ നമുക്കത് മേടിച്ചേക്കാന്നുള്ളൊരു തോന്നല്.
അട്രാക്ഷൻ വരും. ഉം. ഉം.
ചിലവരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കൂടുതലും വായിട്ടടിച്ച് ഇങ്ങനെ സംസാരിച്ച് ആൾക്കാരെ കീഴ്പ്പെടുത്താനുള്ള ഒരു കഴിവ് വേണം.
സംസാരിച്ച് ആ അതെ. ഉം.
ആ ഒരു കഴിവില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ബുദ്ധിമുട്ട്. അതെ.
ഇപ്പം ചില ആൾക്കാർ ചില കുട്ടികളൊക്കെ വീട്ടിലോട്ട് ആ ഒരു വീടിന്റെ പരിസരത്ത് വരുമ്പോൾ തന്നെ അവരെല്ലാവരും തള്ളിക്കളയും, പൊക്കോളൂ ഞങ്ങൾക്കൊന്നും വേണ്ടാന്നുള്ള രീതിക്ക്.
ഉം. അതെ, വേണ്ടെന്നുള്ള രീതിയിൽ. ഉം.
പക്ഷെ അവർ ആ ഒരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഓരോ പോയിന്റ് വീതം വരുന്നെന്നുള്ളത് നമുക്കറിയില്ല.
വരുന്നു. കാരണം അവരുടെ ആ ഒരു ദിവസത്തെ ടാർജറ്റ് തികയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവർ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇപ്പം മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ പോലെ ഈ ബാഗുമായിട്ട് പോകുന്ന ആ ഒരു കഷ്ടപ്പാട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ, ചിലപ്പോൾ ഫുഡ് പോലും കഴിക്കാതായിരിക്കും ഉച്ചയ്ക്കുമൊക്കെ ഇവർ ഈ ബാഗും തൂക്കി നടക്കുന്നത്.
ഉം. അതെ, ഫുഡ് പോലും ഉം ബാഗും തൂക്കി. കാരണം അത്രയും സമയം കളയണ്ടല്ലോ, അല്ലെങ്കിൽ പൈസ പോകുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എങ്ങനെയും ഈ പ്രൊഡക്ട്സ് ഒക്കെ ഒന്ന് വിൽക്കണം.
ഉം.
ആ ഒരു രീതിയിൽ അത്രയ്ക്ക് മാനസിക സംഘർഷത്തിലൂടെയാണ് ഈ ജോലിയിലുള്ളവർ കടന്നു പോകുന്നത്. അപ്പൊ അതിന്റെ കൂടെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ.
പിന്നെ ചിലവർക്കൊരു വിചാരമുണ്ട്, ഇവർ ഈ പ്രോഡക്ട്സ് വിറ്റ് നടക്കുമ്പോൾ ഇവർ എഡ്യൂക്കേറ്റഡ് അല്ല, ആഹ് ഇവരിങ്ങനെ എന്തോ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന വെറും വിൽപ്പനക്കാരെന്നുള്ള രീതിക്കും നമ്മൾ കുറെ അധികം ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
അല്ല. ഉം. അതെ. ഉം.
പക്ഷെ അവർ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ചിലപ്പോൾ എം ബി എ ഒക്കെ കഴിഞ്ഞവരായിരിക്കും. അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവരുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചത്.
ആയിരി അതെ. ഉം.
ആഹ് ഇവരുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ആവാത്തതിന്റെ പേരിൽ അവരുടെ വസ്ത്രങ്ങൾ അഴിക്കുകയും അതുപോലെ തന്നെ കഴുത്തിൽ തൊടലിട്ട് നായ്ക്കൾ നടത്തുന്ന രീതിക്ക് ആഹ് ഒരുപാട് ക്രൂരതകളാണ് നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പേരില്ല. ഉം. അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള ക്രൂരതകളൊന്നും ഇതിനു മുമ്പും ഇത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളായിരുന്നു. പക്ഷെ ഇന്ന് എങ്ങനെയോ അത് പുറത്ത് വീഡിയോ വന്നതുകൊണ്ട് തന്നെ അതിന് പ്രതികരണവുമായിട്ട് ആൾക്കാർ വരികയും യൂത്ത് കോൺഗ്രസ് അതിന് സമരം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു രീതിക്ക് പോയി കഴിഞ്ഞാൽ ഓരോ സ്ഥാപനത്തിലും ആ, വരുന്ന ഓരോ ട്രെയിനീസിന്റെ അതുപോലെ തന്നെ ജോലിക്കാരുടെ ആ, മനോഭാവം ഇ- ഇതിന്റെ പേരിൽ ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് തന്നെ പോകുന്നവരുണ്ട്.
അതെ. ഉം. ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും പ്രഷർ കൊണ്ടൊക്കെയാണ് ജോലി സ്ഥലങ്ങളിൽ ആത്മഹത്യ ചെയ്യുന്നതൊക്കെ. പക്ഷെ ഇത്തരത്തിലും നമ്മൾ ഈ ജോലി വർക്ക് പ്രഷർ മാത്രമല്ല, ഈ മാനസികമായിട്ട് നമ്മളെ നമ്മൾ പേഴ്സണൽ വ്യക്തിപരമായ രീതിയിലും ഒരുപാട് തളർത്തുന്നുണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനം. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ബെൽറ്റിട്ട് നായെ പോലെ നടത്തുക, അതുപോലെ പാൻറ് ഊരുക, ഡ്രസ്സ് മാറ്റുക, അതൊക്കെ പറയുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രമാത്രം അപമാനകരമാണെന്നുള്ളത്. അപ്പം മറ്റൊരു ജോലി ഉം.
ഇന്നിപ്പം നമ്മൾ ആൺകുട്ടികളുടെ ദൃശ്യങ്ങൾ, പക്ഷെ പെൺകുട്ടികളെ ഇത്തരത്തില്
പെൺകുട്ടികളെ എന്താണ് കാണി നമുക്കറിയില്ല. കാരണം ഇതിന്റെ പിന്നിലൊരു വ- ഇത്തരത്തില് ഉം വ-
പെൺകുട്ടികളും ഇത്തരത്തിൽ സമാനമായിട്ടുള്ള അനുഭവങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ള രീതിക്കാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ.
അനുഭവങ്ങൾ ഉം ഉം കാരണം നമുക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ അവരുടെ ടാർജറ്റ് തികയ്ക്കാൻ വേണ്ടിയിട്ട് മറ്റു വഴി ഒരു വഴിയും ഇല്ലാതെ ആയിരിക്കാം അവർ ഒരു പക്ഷേ ഇങ്ങനെ വരുന്നത്.
അപ്പം ആ, ഇതിനു മുമ്പും ഈ സ്ഥാപനത്തിന് ചെ- ഇതേപ്പറ്റി ആ, പരാതികളുണ്ടായിരുന്നു.
ഉം.
ഈ സ്ഥാപനത്തിൽ ഇതേ രീതികൾ പിന്തുടർന്നിട്ടുണ്ടെന്നുള്ള രീതിക്കുമൊക്കെയാണ് ഇപ്പൊ പറയുന്നത്.
ഉം.
ഇതിന്റെ ആ, ഇതേ സംബന്ധിച്ച് ഒരുപാട് ആൾക്കാർ നമ്മുടെ ആ, മന്ത്രിയും ഒക്കെ ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. ശിവൻകുട്ടിയൊക്കെ ഇതിനെപ്പറ്റി സംസാരിച്ചു, ഈ ഒരു ആ, രീതി ശരിയല്ല എന്നുള്ള രീതിക്ക്. പക്ഷേ ആ, ഇത്തരത്തിൽ ഇത് ഓ- ഇതിപ്പോ ആ ഒരു സ്ഥാപനം മാത്രമല്ല, ഇതുപോലത്തെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ട്രെയിനീസിനെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ കഷ്ടപ്പെടുത്തുന്ന, ടാർഗറ്റ് കംപ്ലീറ്റ് ആക്കിയില്ല എന്നുള്ള പേരിൽ പി- ചൂഷണം ചെയ്യുന്ന അല്ലെങ്കിൽ പീഡിപ്പിക്കുന്ന രീതിക്കുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ഓരോ സ്ഥാപനങ്ങൾക്കും ഈ ഒരു പ്രശ്നം ഒരു ആ, മുൻകരുതൽ എന്നുള്ള രീതിക്ക് എടുക്കുക. കാര്യം ഇനി
അതെ, ഇതിനെതിരെ ഒരു നടപടി എടുക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ പറ്റൂ.
ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറയണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം കാര്യം. അല്ലെങ്കിൽ ഒരുപക്ഷെ നാളെ ഒരു സ്ഥാപനത്തിലും ഒരു തൊഴിലാളികളും ഉണ്ടാവാത്ത ഒരു സാഹചര്യം തന്നെ ഒരുപക്ഷെ ഉണ്ടാവും. ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും നാട്ടിൽ നിന്ന് എല്ലാവരും പഠിച്ച് പുറത്തൊക്കെ പോകാൻ നോക്കുന്ന കാര്യം.
പുറത്തു പോകും. കാരണം ഇവിടുത്തെ സാഹചര്യം ഇങ്ങനെയാണ്. കാരണം ഇത്തരത്തിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും അതിന് നമുക്ക് പ്രതിഫലം കിട്ടുന്നില്ല. മാത്രം മാത്രമല്ല തിരിച്ച് നമ്മളെ ഒരുപാട് ചൂഷണം ചെയ്യുന്ന തരത്തിലുള്ള രീതികളാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടായിരിക്കാം. അതെ.
ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
ഉം.